അപ്പോ നമ്മളിന്ന് രാജീവ് ഗാന്ധി സുവോളജിക്കൽ പാർക്ക് കാണാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. അപ്പം എങ്ങനെ ഇരിക്കുന്ന അറിയില്ല. ഏകദേശം ഒരു 3 മണിക്കൂറോളം ഉള്ളിൽ നടന്ന് കാണാനുള്ള കാഴ്ചകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ വന്നേക്കണ നേരെ ടിക്കറ്റ് കൗണ്ടറിലേക്കാണ്. അപ്പോൾ നമുക്ക് മുതിർന്നവർക്ക് 40 രൂപയും അതുപോലെ തന്നെ കുട്ടികൾക്ക് 10 രൂപയാണ് ടിക്കറ്റ് ഫെയർ വരുന്നത്. അപ്പം ഇന്ന് ഓൾറെഡി ദീപാവലിയുടെ ദിവസം ആയതുകൊണ്ടാണെന്നറിയില്ല, അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ. വരുന്നവരുടെ ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക് പറയാം, നമ്മൾ നോർമലി എല്ലായിടത്തും പോകുമ്പം ഓൺലൈൻ പേയ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ ആരും ക്യാഷ് കയ്യിൽ കരുതില്ല എന്നറിയാം. അതുകൊണ്ടാണ് മുൻകൂട്ടി പറയുന്നത്. കാര്യം ഇവിടെ നമുക്ക് ടിക്കറ്റ് ആയി കഴിഞ്ഞാലും ഉള്ളിൽ എന്തെങ്കിലും മേടിക്കണമെങ്കിൽ തന്നെ GPay ഒന്നും വർക്ക് ചെയ്യില്ല, ക്യാഷ് തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇതിനടുത്തൊന്നും ATM ഇല്ലാൻ താനും. അപ്പോൾ ഞങ്ങൾക്ക് അതിലൊരു ചെറിയൊരു പണി കിട്ടിയതാണ്, അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്തത് മുൻകൂട്ടി പറയുന്നത് കേട്ടോ. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് നടന്ന് കാണാം. ബദ്രി എങ്ങോട്ടാ പോന്നേ?
നമ്മള് ആനിമൽസിനെ കാണാൻ.
ആ അതെയോ?
ആ.
അക്കോ എവിടെ പോന്നേ? എവിടെ പോന്നേ അക്കു?
ഇതൊന്നും എടുത്തിട്ടല്ലേ.
കയറി വരുമ്പോ തന്നെ എൻട്രൻസിലുള്ള കാഴ്ച കേട്ടോ.
അല്ലല്ല, അക്കു കാണിച്ചു കൊടുക്കട്ടെ?
ആ എന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
അല്ല, മങ്കി മങ്കി അക്കു മങ്കി.
മങ്കി ഓള് കാണുന്നുണ്ട്, മങ്കി കാണുന്നുണ്ട്. നീ ഇങ്ങോട്ട് വാ.
പുറത്ത് കയറാനോ? എന്തിനാണോ?
ഹലോ ഗൈസ്, നമ്മ ഉണ്ടല്ലോ ആനിമൽസിന് പോകണ.
ഒന്നത്രി സ്നേക്കിന്റെ അടുത്താ?
സ്നേക്കില്ല.
ഓക്കെ.
അതാ സ്നേക്ക് എടുക്കും.
പെയ്യുന്ന സമയത്ത് നമ്മളെ വീടിന്റെ മുറ്റത്ത് ഓടി വരുന്ന സാധനം കേട്ടോ. ആമ രണ്ടെണ്ണം ഉണ്ട്, പക്ഷെ ഉറക്കമാണെന്ന് തോന്നുന്നല്ലേ. കുയ് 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 കുയ്.
കോയ് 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 കോയ്.
कुछ भी मत करो भाई, मजाक नहीं करा खाने के लिए।
ഞാൻ റാറ്റിനെ കാണിച്ചു തരരുതോ?
ആരെ കാണുന്നുണ്ടോ?
ഇഗ്വാന അതാണ്ട് ഇരിക്കണുണ്ടല്ലേ ഇഗ്വാന. അതിലാണ് പച്ചോല പാമ്പനെ കണ്ടോ?
ഞാൻ പട്ടിക പട്ടികല്ല.
ഇതിനകത്ത് ആമയായിരുന്നു വേണ്ടത്. ആമക്ക് പകരം ചെറിയൊരു 3 ഫിഷ് ഉണ്ട് കേട്ടോ, വേറെ ഒന്നുമില്ല ഇതിനകത്തൊന്നും, ചുമ്മാതാ. എന്താ ഈ ആകാംക്ഷയോടെ നോക്കുന്നേ? നോക്കാലോ.
പാമ്പൻ പാമ്പന്നെ.
പാമ്പാ? ആ കാണാൻ പോലും ഇല്ല. കുറച്ച് വെള്ളത്തിനുള്ളിൽ ഏതോ കുഞ്ഞു സാധനം ഉണ്ട് അതിനകത്ത് കിടക്കണം അല്ലേ?
വെള്ളത്തിനുള്ള വന്ന് പാമ്പ്. പുളി കഴിച്ചിട്ടാ.
ഇതെന്തോ പുതുതായിട്ട് ഉണ്ടാക്കുന്നതാണെന്ന് തോന്നണു. കാര്യം ഇതിനകത്ത് ഒന്നിനെയും കാണാനില്ല. അടുത്ത പ്രാവശ്യം വരുമ്പം എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന് വിചാരിക്കാം നമുക്ക്. ഭദ്ര, ഇതിനകത്തൊന്നും കാണുന്നില്ലല്ലോ, ഒന്നുമില്ല. ഇത്തിരി നടക്കാനുള്ളത് കൊണ്ട് തന്നെ ഇതിനുള്ളിൽ നമുക്ക് ഒരു വാൻ പോലുള്ളൊരു കുഞ്ഞു വണ്ടി സർവീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കയറ്റി നമുക്ക് കുറച്ച് സ്ഥലങ്ങളെല്ലാം കാണിച്ചു തരും. പക്ഷേ ഇപ്പം അതിൻ്റെ അവൈലബിലിറ്റി കാണിക്കുന്നില്ല. ഇത്തിരി ആൾക്കാർ വെയിറ്റിംഗ് ആണ് കേട്ടോ. ഞങ്ങളും ട്രൈ ചെയ്യാൻ പോവുകയാണ്. ഇത് കണ്ടോ? അപ്പോൾ ഒരുപാട് നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ തന്നെ വണ്ടിയുണ്ട്. അപ്പോൾ ഇതിൽ ഒരു ട്രിപ്പ് തന്നെ ഒരു 15 പേർക്ക് കയറാം എന്നാണ് തോന്നുന്നത്. കണ്ടോ? ഇത്രയും വണ്ടിക്കാണെങ്കിൽ പെർ പേഴ്സൺ 40 രൂപ കേട്ടോ. അക്കോ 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 അക്കോ, നല്ല ആളുണ്ട്.
മാൻ മാൻ മാൻ.
മാൻ.
എന്താണ് അക്കുന് മാനിനെ കാണുന്നില്ല? അതാ അക്കു നോക്കിട്ടെ. ആ, മാനെ കണ്ടിട്ട്
ഇവിടെ നമുക്കൊരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ മൈസൂരൊക്കെ സൂവിൽ പോകുന്ന സമയത്ത് നമുക്ക് അടുത്തടുത്തായിട്ട് മൃഗങ്ങളെ കാണാൻ പറ്റും. ഇതിപ്പോൾ കണ്ടില്ലേ, ഒരുപാട് വലിയ പ്രോപ്പർട്ടി ആയതുകൊണ്ടാണെന്ന് അറിയില്ല, ഏറ്റവും ലോങ് സൈറ്റിലാണ് കേട്ടോ മൃഗങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് മൈസൂർ സൂ ഒക്കെ കണ്ടിട്ട് ഇവിടെ വരുന്ന സമയത്ത് വലിയൊരു ഫീൽ ഉണ്ടായില്ല കേട്ടോ. നിങ്ങളും ആരെങ്കിലും ഈ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ടെങ്കിൽ, ഈ ഒരു സൂവിൽ വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങളുടെ അഭിപ്രായം എന്തൊക്കെയാണെന്നുള്ളത്. എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഫീൽ ചെയ്തേക്കുന്നത്. കാര്യം ഒരുപാട് ഏക്കറിലാണ് ഈ ഒരു സ്ഥലം കിടക്കണത്, ഫുള്ളും കാടും കാര്യങ്ങളൊക്കെ ആയിട്ട്. മൃഗങ്ങൾ അത്യാവശ്യത്തിനുണ്ടോ ചോദിച്ചിട്ടുണ്ട്, പക്ഷെ മൈസൂർ സൂവിൻ്റെ അത്രയൊന്നും ഇല്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കണ്ടോ, മൃഗങ്ങളെല്ലാം ലോങ് സൈഡിലാണ്. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പക്ഷേ നമ്മൾ അടുത്തുനിന്ന് കാണുന്ന സമയത്ത്, ഇപ്പം നമുക്കായി കഴിഞ്ഞാലും അടുത്തുനിന്ന് കാണുമ്പോഴല്ലേ നമുക്ക് ആ ഒരു ക്യൂരിയോസിറ്റി അല്ല ഒരു ഇഷ്ടമൊക്കെ ഫീൽ ചെയ്യുന്നത്. പക്ഷെ ദൂരത്തുനിന്ന് ചില സമയങ്ങളിൽ കണ്ടാൽ കണ്ടു, ഇല്ല ഇല്ല, അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കുറച്ച് അടുത്തുനിന്ന് മാനിനെ കാണാൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഒത്തിരി ഉള്ളതുകൊണ്ടാണെന്നറിയില്ല, കുറച്ച് മാനിനെ കാണാനുണ്ട് ഇവിടെ. പാടിക്കോ.
ഡ്രൈവർ എടുക്കുമ്പോ.
ഇത് കൊടുത്തു. ടൈഗർ ഇല്ല.
ടൈഗർ വരും, ടൈഗർ വരും.
4 66.
ഭദ്രേ
ഇപ്പൊ അങ്ങോട്ട് വരാനാണ്
ലൈന്.
ഏ
ആ ലൈന്.
ഈ ലയണൊക്കെ ഉച്ച ഉറക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ടല്ലോ, അതിന്റെ മത്തൊക്കെ പോയിട്ട് ഇങ്ങനെ എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ തോന്നുന്നു. ഒരു അനക്കമില്ലാതിരിക്കുക കേട്ടോ. ഇത്രയും ആൾക്കാർ ഇവിടെ അതൊന്ന് തിരിഞ്ഞു നോക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ. മൈൻഡില്ലാതിരിക്കുവാണ്.
ഒറ്റന്നേ ഉള്ളൂ അല്ലേ?
ഒരെണ്ണേ ഉള്ളൂ തോന്നണല്ലേ. ഇതിനകത്ത് ബംഗാൾ ടൈഗർ ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. പക്ഷെ ഇവിടെ എവിടെ അതിനെ കാണാനില്ല. കുറെ മരങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ.
અમે તો વન્ની વાસીમાં ફોટો પાડું.
ടൈഗർ ഇവിടെ കറക്റ്റ് ആയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇത് കണ്ടോ, എല്ലാവരും വീഡിയോ ഫോട്ടോ ആയിട്ട് എടുക്കണം. കറക്റ്റ് ആയിട്ട് വന്ന് നിൽക്കും കേട്ടോ. നമ്മൾ ആ കറക്റ്റ് സമയം വന്നതുകൊണ്ടാട്ടോ, ഇല്ലെങ്കിൽ നമുക്ക് കാണാൻ പറ്റില്ലായിരുന്നേ. അതങ്ങ് താഴത്തേക്ക് അങ്ങ് ഇറങ്ങിപ്പോയി കണ്ടോ. കേട്ടോ.
ഇങ്ങോട്ടാ ഞാൻ എടുത്തു തരാം, ഇങ്ങോട്ടാ. പുലി പോകുന്നുണ്ടോ, പുലി പോകുന്നുണ്ടോ? വരുന്നുണ്ടല്ലേ? ഓട്ടത്തിൽ വീഡിയോ എടുക്ക്.
ഇത് ചീറ്റപ്പുലിയാണ് കേട്ടോ. പക്ഷേ അതിന്റെ മുകളിലിരിക്കാണ്. ഇങ്ങോട്ട് വരുന്ന ലക്ഷണമൊന്നും നമുക്ക് കാണാനില്ല, അനക്കങ്ങളൊന്നും ഇല്ല. ഇതാണ് സൂലെ ഓടിച്ചിട്ടുള്ള കാഴ്ചകൾ കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ ആദ്യമേ നമ്മള് വലിയൊരു എക്സ്പെക്ടേഷൻസ് ഒക്കെ കൊടുത്തു വന്നു കഴിഞ്ഞാൽ അതിന് മാത്രം ഉണ്ടോന്നറിയില്ല. ഞങ്ങൾക്ക് അങ്ങനെ കേട്ടോ ഫീൽ ചെയ്തേക്കണത്. അപ്പം ഇവിടെ വന്നവര് മുന്നേ വന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് തോന്നിയ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. ഞാനിവിടെ നമ്മൾ കണ്ട ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.